കമലഹാസൻ സാറിന്റെ കൂടെ നമ്മളൊരു ഷോ ചെയ്തു. അന്ന് കമൽ സാറ് ഇത് കണ്ടിട്ട്, അന്ന് കമൽ സാർ ശരിക്കും പറഞ്ഞാല് ആദ്യമായിട്ടാണ് റംസാന്റെ പെർഫോമൻസ് അന്ന് കാണുന്നത്.
അതെ അതെ.
കണ്ടിട്ട് ഈ ആക്ച്വലി കെയിം. എന്നിട്ട് മാനേജറിനെ വിളിച്ച് നമ്പറും ഒക്കെ വാങ്ങിച്ചില്ലേ റംസാൻ?
ആ,
റംസാൻ അടിപൊളി, ഇത് dance that you are doing.
thank you, thank you, thank
ഇത് മാത്രമല്ല സിനിമയുടെ കാര്യം സംസാരിക്കാനുണ്ട്.
you,
rifle ക്ലബിൽ അടിപൊളിയായിരുന്നു കേട്ടോ, super ആയിരുന്നു.
thank you ഏട്ടാ, thank you so much, thank you.
ഇനിയിപ്പോ അടുത്ത പടമല്ലേ officer on duty?
Officer on duty.
ആ ചാക്കോച്ച ഓടിച്ചിട്ട് ഇടിക്കുന്നുണ്ടല്ലോ, എന്താ സംഭവം?
ചെറുതായിട്ട്.
അല്ല, അത് വൈറലായില്ലേ ആ വീഡിയോ? ഒരു പോർഷൻ നിങ്ങൾ ഷൂട്ട് ചെയ്തോണ്ടിരുന്നപ്പോ.
അതാ ഷൂട്ടിംഗ് നമ്മൾ ഇടപ്പള്ളിയിൽ വെച്ച് ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ എന്തായാലും അറിയായിരുന്നു എന്തെങ്കിലും ഒരു കണ്ടന്റ് പുറത്ത് പോകുമെന്ന്.
ആ
അത് കൃത്യം എന്നെ റോട്ടിലിട്ട് ഓടിക്കുന്നത് പോകുമെന്ന് അറിയില്ലായിരുന്നു.
അതുകൊണ്ടാണ് ആൾക്കാരെടുത്ത് വൈറലാക്കി. വിശാഖിന്റെ കാര്യം പറയുകയാണെങ്കിൽ വിശാഖിന്റെ ആനന്ദം തൊട്ട് അന്നോട്ട് ഈ കുപ്പി എന്നുള്ള പേര് മാറ്റിയെടുക്കാൻ കുറെ സമയം എടുത്തല്ലേ വിശാഖ?
ഇപ്പോഴും മാറിയിട്ടില്ലെന്നേ, പുറകെ നടക്കാൻ.
അതെ. പക്ഷേ ആ കുപ്പിയിൽ നിന്നും ഒന്ന് കാസ്റ്റിംഗ് ഡയറക്ടർ അല്ലേ ഒരുപാട് പടങ്ങൾക്ക്,
ഒരുപാട് ചെയ്തിട്ടുണ്ട് ഹൃദയത്തിന് casting director.
ഹൃദയത്തിന് വേണ്ടിയിട്ട് you are the casting director അല്ലേ?
Yes yes yeah
അതുപോലെ ഞാൻ ചെയ്തിരിക്കുന്ന റോളുകളെല്ലാം ഭയങ്കര ഡെഫിനറ്റീവായിട്ട് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള റോളുകളാണ് ചെയ്തിട്ടുള്ളത്.
thank you, thank you ഏട്ടാ, thank you so much.
So amazing footage, what a character. അത് എന്തൊരു എക്സ്പെരിമെന്റ് ആ സിനിമ.
അതെ അതെ അതെ,
malayalam ത്തിൽ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത എക്സ്പെരിമെന്റ് ചെയ്തിരിക്കുന്ന സിനിമ ആൻഡ് ഐഡന്റിറ്റിയിലെ ക്യാരക്ടറും.
കറക്റ്റ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു IT ആണെങ്കിൽ നേരെ അങ്ങോട്ട് വിശാഖിലോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അത് ഓഫീസർ ഇറങ്ങുമ്പോ അത് മാറ്റി കിട്ടും.
ആ,
ഓഫീസറില് അഗൈൻ വിശാഖിന്റെ ഈ പറയുമ്പോൾ തന്നെ വിശാഖിന് അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് തേടി വരുന്നു എന്നുള്ളത് ഭയങ്കര രസമുള്ള, എനിക്ക് തോന്നുന്നു malayalam ത്തിൽ ഇപ്പൊ കണ്ടുവരാത്ത സ്റ്റൈലുള്ള ആക്ടിങ് സ്റ്റൈൽ കൊടുക്കുന്നുണ്ട് Vishakh.
പിന്നെ
It's quite amazing കേട്ടോ.
thank you, thank you so much, thank you.
അപ്പൊ രണ്ടുപേരും വീടൊക്കെ വെച്ചായിരുന്നോ? സ്വന്തം വീടൊക്കെ വെച്ചിട്ടുണ്ടോ?
വീട്
എവിടെ ഇപ്പൊ കല്യാണം
ഇല്ല അല്ലേ? ഇപ്പൊ
അല്ല, വീട്
കഴിച്ചു,
വീടൊക്കെ വെക്കാൻ പോണേ ഉള്ളൂ.
ഉണ്ട്, വീട് ഫ്ലാറ്റ്.
ആ, കല്യാണം കഴിഞ്ഞിട്ട് മതി എന്നാണോ ഉദ്ദേശിക്കുന്നത്?
കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിച്ചു, പിന്നെ 3 വർഷമായി, വലിയ കുട്ടിയായിപ്പോ.
കല്യാണം കഴിഞ്ഞു? വിശാഖിന് കല്യാണം കഴിഞ്ഞു ആണോ? ആണോ? പക്ഷെ അറിഞ്ഞില്ല. പക്ഷെ റംസാൻ ഇപ്പോഴെങ്കും മാർക്കറ്റിൽ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നു അല്ലേ റംസാനെ?
ഞാൻ കല്യാണം കഴിക്കുന്നില്ല.
ഇല്ലല്ലോ. ഒരുപാട് സാധനങ്ങൾ നിങ്ങളെ കാത്ത് നിലവറയിൽ
ഇത് കല്യാണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ആവശ്യമുള്ള സാധനം.
പിന്നെ ഉറപ്പായിട്ടും
ഞാൻ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞില്ല, വീട്ടിൽ കൊണ്ടുപോകാനേ പറഞ്ഞുള്ളൂ. ആവശ്യമുള്ള സാധനങ്ങളാ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ?
ചെറുതായിട്ട്.
ആ കാർ എങ്ങനെ പുറത്തെടുക്കുന്ന ആലോചിച്ചോണ്ടിരിക്കുക.
നമസ്കാരം. ഹായ്.
നമസ്കാരം.
ഇന്നിവിടെ ഡാൻസ് കൊണ്ട് നിറയ്ക്കും നമ്മൾ. അതെ, വിശാഖ നല്ല ഡാൻസ് ചെയ്യുന്നുണ്ട് ഞാൻ അല്ലേ?
Thank you, thank you, thank you. നിങ്ങളെങ്കിലും പറഞ്ഞല്ലോ.
അത് സത്യം, നന്നായിട്ട് ഡാൻസ് കളിക്കുന്നത്. ബാക്കി മൂന്നുപേരും ഡാൻസേഴ്സ് എന്നറിയപ്പെടുന്ന ആൾക്കാരാണ്. നന്ദന welcome.
Thank you.
അതുലിനെ നമ്മളിവിടെ ഇതിനു മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഷോയിലല്ല, comedy ഉത്സവത്തിൽ.
എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഓർമ്മിക്കേണ്ടി വരുമല്ലോ, കാരണം അവിടെ നിന്ന് തുടങ്ങിയാണല്ലോ നിങ്ങളുടെ ജീവിതം.
അതെ അതെ അതെ
അതെ അതെ അതെ
അതെ അതുലേ, അന്ന് ആ ഡാൻസ് കണ്ടിട്ട്, comedy ഉത്സവത്തെ അവതരിപ്പിച്ച ഡാൻസ് കണ്ടിട്ട് ഒരു പെൺകുട്ടി താങ്കളുമായി ബന്ധപ്പെട്ടു എന്ന് കേട്ടിരുന്നു
അതെ അതെ. ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചു.
ഇല്ലേ?
അപ്പൊ നമ്മൾ ജാട കാണിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ വീട് സ്ഥലമൊക്കെ ചോദിച്ചു.
ഇല്ല, നമ്മൾ തിരിച്ച് റിപ്ലൈ ചെയ്യണം. അതെ.
അത് കഴിഞ്ഞ് പിന്നെ പയ്യെ പയ്യെ സംസാരമായി.
ആ, പിന്നെ ജനങ്ങളുടെ ഇടയിൽ സംസാരമായി,
പിന്നെ ഒരു സംസാരമായി.
അതെ.
പിന്നെ വീട്ടുകാരുടെ സംസാരമായി.
പിന്നെ വീട്ടുകാരുടെ സംസാരമായി, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച്
അങ്ങനെ അതെ, അങ്ങനെ അങ്ങനെ ഞങ്ങൾ കല്യാണം
അവസാനം ഇവിടെ നിക്കണോന്നല്ലേ?
അങ്ങനെയാണ്.
കഴിച്ച് ഇപ്പൊ ഇവിടെ എത്തി.
നന്ദനയ്ക്ക് അന്ന് ആ comedy ഉത്സവത്തിൽ കണ്ട ഡാൻസിൽ എന്ത് കണ്ടിട്ടാണ് അതുലിന് മെസ്സേജ് അയച്ചത്?
ഞാൻ ആലോചിക്കാറുണ്ട്
ഇപ്പൊ പക്ഷേ ഏതാണ്ട് ഒരുമിച്ചുള്ള ജീവിതം തുടങ്ങിയിട്ട് ഡാൻസുമായിട്ട് കറക്റ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
അതെ അതെ അതെ, കറക്റ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ആണ്.
അടിപൊളിയായിട്ട് പോകുന്നു.
എങ്ങനെയാണ് ഡാൻസ് ഷോസ് ഒക്കെ നന്ദനയ്ക്ക്?
ഞാൻ ആക്ച്വലി ഒരു റിയാലിറ്റി ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന അന്ന് കൊറിയോഗ്രാഫർ ഇവനായിരുന്നു. കാണുന്ന പോലെ ഒന്നല്ല, ഒരു മയവും ഇല്ല പഠിപ്പിക്കണേല്.
ആണല്ലേ?
അങ്ങനെ വേണമല്ലോ.
ആ, അതിന് പകരം ഇപ്പൊ അനുഭവിക്കുന്നില്ലേ വീട്ടിൽ?
ഞാൻ ഒറ്റ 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 റൗണ്ട് ഞാൻ പഠിപ്പിച്ചുള്ളൂ, അതോടെ ഞാൻ നിർത്തി.
ആണോ?
അത് നടക്കില്ല എന്ന് മനസ്സിലായി.
അത് കാരണം എത്ര റൗണ്ടാ ഇപ്പൊ വീട്ടിൽ പഠിക്കുന്നേ.
അതെ അതെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.